ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 6 നമ്മളെല്ലാവരും ഒരുപാട് കാണുകയും കേൾക്കുകയും ചെയ്ത രണ്ട് വ്യക്തികളെക്കുറിച്ചാണ്. അവരുടെ പേരെന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ബിഗ് ബോസ് സീസൺ 6 കുറച്ച് വൈറലായ രണ്ട് വ്യക്തികളാണ്, ഒരു ലേഡിയും ഒരു ബോയുമാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആളാരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടുപേർക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. രണ്ടുപേരും ഒരുമിച്ചാണ് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് രണ്ടുപേരുടെയും യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുമിച്ചുള്ള വീഡിയോസൊക്കെയാണ് ചെയ്യാറ്. ഈ രണ്ട് വ്യക്തികൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഇത്രയും സീസണുകളിൽ വന്നതിൽ വളരെയധികം മോശപ്പെട്ട ഒരു സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ 6. കാരണം ഈ രണ്ട് വ്യക്തികൾ കാരണം, ഈ രണ്ട് വ്യക്തികളുടെ അവിടുത്തെ കാട്ടിക്കൂട്ടൽ കാരണം വളരെയധികം മോശമായ ഒരു സീസണായിരുന്നു സീസൺ 6. പക്ഷേ അതിൽ നമ്മുടെ ജിൻഡപ്പൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുപാട് ആസ്വദിച്ച് ആ ഒരു സീസൺ കണ്ടു. അതിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ നമ്മുടെ ജിന്റപ്പൻ തന്നെ കപ്പും തൂക്കിക്കൊണ്ട് പോയി. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾ വലിയ ആദ്യമൊക്കെ ഭയങ്കര ഷോ ഇറക്കലായിരുന്നു. പിന്നീട് അവരവിടെ ഒരു പ്രേമനാടകം നടത്തി. പക്ഷെ എല്ലാം പൊട്ടിപ്പാളീസായി പോയി കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള ട്രോളും എന്താ പറയുക സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ ഈ പറയുന്ന രണ്ട് വ്യക്തികൾക്ക് നേരിടേണ്ടി വന്നു. അവരുടെ കുടുംബത്തിനുമൊക്കെ അതിൽ ഒരുപാട് സൈബർ അറ്റാക്കൊക്കെ നേരിടേണ്ടി വന്നു. ഇപ്പം ഈ രണ്ട് വ്യക്തികളുടെ പേര് ഞാൻ ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ആരാണെന്ന് നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. കാരണം അവരെക്കുറിച്ച് വീഡിയോ ചെയ്താൽ അല്ലെങ്കിൽ അവരുടെ പേര് പറഞ്ഞാൽ അവരുടെ ഫോട്ടോയൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവർ കോപ്പിറൈറ്റ് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തിയിരിക്കുക യൂട്യൂബേഴ്സിനെ. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെയൊക്കെ ഭയങ്കരമായിട്ട് ഭീഷണിയാണ്. ഞങ്ങളുടെ ഫോട്ടോയോ വീഡിയോസോ ഒക്കെ എടുത്ത് നിങ്ങൾ ഇടുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കോപ്പിറൈറ്റ് തരും, ഒരു സംശയമില്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ലൈവിലൊക്കെ വന്നിരുന്ന് ഭയങ്കരമായിട്ട് നമ്മളെയൊക്കെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. നമുക്ക് ഈ ഭീഷണിയൊന്നും ഒരു പുത്തരിയേ അല്ല. അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ രണ്ട് വ്യക്തികൾ ഇത്ര കിട്ടിയാൽ ഒരു നാണോ ഇല്ല മാനോ ഇല്ല, നല്ല തൊലിക്കെട്ടിയാണ് കേട്ടോ രണ്ട് പേർക്കും. കാരണം നമ്മുടെ ഈ ഇത്രയും സീസണുകളിൽ നടന്നതിൽ ഈ ബിഗ് ബോസ് സീസൺ 6 ഇത്രയും വൃത്തികേട് കാണിച്ച രണ്ട് വ്യക്തികൾ, ഈ ഒരു ഇത്രയും സീസണുകളിൽ മലയാളം സീസണുകളിൽ ഇത്രയും വൃത്തികേട് കാണിച്ച രണ്ട് വ്യക്തികൾ വേറെ ഉണ്ടാവില്ല കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഇവർ ബിഗ് ബോസിലായിരുന്ന സമയത്തൊക്കെ ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു ഈ രണ്ട് വ്യക്തികൾക്കും. അതിലൊരു വ്യക്തി ഏകദേശം ഒരു ബിഗ് ബോസിൻ്റെ ഒരു ഏകദേശം പകുതിയൊക്കെ ആയപ്പോഴത്തേക്കിനും ആ വ്യക്തി ഔട്ടായി പോയി. പിന്നീട് അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക നാടക രംഗങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആ ഒരു വ്യക്തി പുറത്ത് വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കൊക്കെ നേരിടേണ്ടി വന്നു. അങ്ങനെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞെങ്കിലും ഈ രണ്ട് വ്യക്തികളും ഇപ്പോഴും ഒരുമിച്ചാണ് കേട്ടോ. കാരണം ഇവരാരോടൊക്കെയുള്ള പക വീട്ടുന്നത് പോലെ അല്ലെങ്കിൽ ആരൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ട്രിപ്പ് പോകുന്നു, എല്ലാം ഒരുമിച്ചാണ്. എന്ത് പറയാനല്ലേ. എന്താണെങ്കിലും വീട്ടുകാരെ സമ്മതിക്കണം കേട്ടോ. കാരണം ബിഗ് ബോസിൽ പോയിട്ട് എല്ലാ നാറിത്തരങ്ങളും കാണിച്ചിട്ടും ആ വീട്ടുകാർ എന്താ പറയുക അവരതെല്ലാം സഹിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ബിഗ് ബോസിന് പുറത്ത് വന്നിട്ടും അതിനപ്പുറത്തെ കാട്ടിക്കൂട്ടലുകളാണ് രണ്ടും കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ആരെങ്കിലും അതിനെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ രണ്ടും കൂടെ വന്നിരുന്ന് അങ്ങോട്ട് മെഴുകും. നാണോന്ന് പറയണ ലേശമില്ലല്ലോ. സത്യം പറഞ്ഞാൽ വീട്ടുകാരെ പറഞ്ഞാൽ മതി കേട്ടോ. കാരണം ഇങ്ങനെ അങ്ങ് തുറന്ന് വിട്ടേക്കുവാണല്ലോ ഈ പറയുന്ന രണ്ട് വ്യക്തികളെയും. എന്തായാലും ഇവർ രണ്ടുപേരും ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ആരോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇവരിപ്പോൾ കാണിച്ചു കൂട്ടുന്ന കുറേയധികം പേക്കൂത്തുകളും കോപ്രായങ്ങളും ഉണ്ട്. രണ്ടുപേരും ചിന്തിക്കുന്നില്ല ഇവർക്ക് രണ്ടുപേർക്കും ഓരോ ജീവിതമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ തുറന്ന് സമ്മതിക്കണം, ഇവർ എന്താ പറയുക, ഇവർ പ്രണയത്തിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇനി മുന്നോട്ട് ഒരുമിച്ചായിരിക്കും എന്നൊക്കെ ഇവർ തുറന്ന് സമ്മതിക്കണം. ഇതവരതൊട്ട് സമ്മതിക്കത്തൂല. ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. ബിഗ് ബോസിനകത്ത് കാണിച്ചതിനെക്കാട്ടി പക്കാ ഫ്രോഡുകാരാണ് ഇപ്പം അവർ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കഴിഞ്ഞ ദിവസമുള്ള ഒന്ന് രണ്ട് വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് അവർ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിളി പോയി എന്ന് വേണം പറയാൻ കേട്ടോ. കുറേ എണ്ണങ്ങൾ അതിൻ്റെ താഴെ വന്നിട്ട് വാവ് സൂപ്പർ, നിങ്ങൾ ഇതുപോലെ തന്നെ എപ്പോഴും ഒരുമിച്ച് സന്തോഷമായിട്ടിരിക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പുകഴ്ത്തുന്നത് കണ്ടു. എന്ത് കണ്ടിട്ടാണ് ഇവരെ പുകഴ്ത്തുന്നത്? ഇവരെന്ത് നല്ല പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ ഈ ബിഗ് ബോസിൽ പോയിട്ടാണെങ്കിലും ഇവർ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾ, അതായത് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പേക്കൂത്തുകൾ ഇവരതിനകത്ത് കാണിച്ച ഒരു ലൈവ് പ്രോഗ്രാം ആയിരുന്നു അത്. എന്താ പറയുക, 24 മണിക്കൂറും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാം. അതിൽ ഈ രണ്ട് വ്യക്തികൾ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ നമ്മൾ ജനങ്ങൾ കണ്ടതാണ്. എന്നിട്ടിപ്പോൾ ഇവർ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എന്ത് കണ്ടിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ രണ്ട് വ്യക്തികളും തമ്മിൽ ഒരു ധാരണയുണ്ട്. കാരണം ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരുമിച്ച് തന്നെ നമ്മൾ പോകണം, നമ്മൾ ഒരുമിച്ച് വീഡിയോസ് ചെയ്യണം, അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ഒരു ധാരണയിലാണ് രണ്ടുപേരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടുപേരുടെയും യൂട്യൂബ് ചാനലിൽ എന്താ പറയുക, വീഡിയോസ് ഇടുന്നു, നല്ല വ്യൂസാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കാണുന്നത് ഈ പറയുന്ന രണ്ട് വ്യക്തികളും. അപ്പം അതിലൊരു വ്യക്തി ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം രണ്ടുപേരെയും യൂട്യൂബ് ചാനലൊക്കെ നല്ല രീതിയിൽ പോവുകയാണ്. കാരണം രണ്ടുപേരും കൂടി ഇങ്ങനെ കറക്കമല്ലേ, ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള കറക്കമൊക്കെ കാണാനായിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്ത് കണ്ടിട്ടാണെന്നറിയാൻ പാടില്ല ഈ രണ്ട് മരവാഴകളെയും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണേന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അതിലെത്രയൊക്കെയോ നല്ല വീഡിയോസ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരെ ഒന്നും സപ്പോർട്ട് ചെയ്യാതെ അവരുടെ ഒന്നും വീഡിയോസ് ഒന്നും കാണാതെ ഈ മരവാഴകൾ കാണിച്ചു കൂട്ടുന്ന കുറേയധികം പേക്കൂത്തുകൾ അത് കാണാനായിട്ട് കുറേ എണ്ണങ്ങളുണ്ട്, കുറേ എണ്ണങ്ങൾ സപ്പോർട്ട് ചെയ്യാനുണ്ട്, കുറേ എണ്ണങ്ങൾ കമൻ്റ് ഇടാനുണ്ട്. Who wow super, അടിപൊളി, എന്താ പറയുക, നല്ല ജോഡി, അങ്ങനെയാ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്നും ഇങ്ങനെ നിലനിൽക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണങ്ങൾ ഇങ്ങനെ നല്ല രീതിയിൽ കമൻ്റ് ഇടുന്നുണ്ട്. എന്ത് കണ്ടിട്ടാ ഈ മരവാഴകൾ രണ്ടും കൂടെ അതിനകത്ത് കിടന്ന് കാണിച്ച പേക്കൂത്തുകളൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവരെത്ര പുറത്തു വന്ന് എത്ര പുണ്യാളൻ ആകാൻ ശ്രമിച്ചാലും ഈ പറയുന്ന എന്നെപ്പോലെയൊക്കെ ചിന്തിക്കുന്ന കുറച്ചെങ്കിലും ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർ സപ്പോർട്ട് ചെയ്യത്തില്ല. പിന്നെ ഇവരിപ്പോൾ ഈ കഴിഞ്ഞിടെ ഇവർക്കെതിരായിട്ട് കുറച്ചധികം വിവാദങ്ങളൊക്കെ നടന്നിരുന്നു. കാരണം കുറച്ചധികം യൂട്യൂബേഴ്സൊക്കെ ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഈ പറയുന്ന വ്യക്തികൾ ലൈവിൽ വന്നിട്ട് ഒരു ഭീഷണിയൊക്കെ നടത്തിയിരിക്കുകയാണ്. ഇനി ഞങ്ങളെക്കുറിച്ച് ആരെങ്കിലും അപവാദം പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോട്ടോയോ വീഡിയോസോ ഒക്കെ ഉൾപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്ട്രൈക്ക് തരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയൊക്കെയായിരുന്നു. ഓ, ഭീഷണി കൊണ്ട് എല്ലാവരും പേടിച്ചു പോയിട്ടോ. കഷ്ടം തന്നെ. വീട്ടുകാരെ സമ്മതിക്കണം കേട്ടോ. രണ്ടുപേരും ഇങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് അഴിച്ച് വിട്ടേക്കുവാണ്. സത്യം പറഞ്ഞ അല്ല, വീട്ടുകാർക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഈ പറയുന്ന വ്യക്തിയുടെ എന്താ പറയുക, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബക്കാർക്കൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടുകാരോട് സഹതാപമാണ് തോന്നുന്നത് അവരുടെ ഈ ഒരു അവസ്ഥ. കാരണം അവർക്ക് പ്രതികരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. എന്നിട്ട് വലിയ വായിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളെ ഫുൾ സപ്പോർട്ടാണ്, ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളുടെ കൂടെയുണ്ട്, പിന്നെ ഞങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്, മറ്റുള്ളവരെ ഞങ്ങൾക്ക് കണക്കാക്കേണ്ട കാര്യമില്ല. എന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച് ട്രിപ്പൊക്കെയാണ് കേട്ടോ. രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം അവർ ഇട്ടിരുന്ന ഒരു ഷോർട്ട് വീഡിയോ കാണാമായിരുന്നു. എൻ്റെ പൊന്നോ, രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് ഇരിക്കുന്നു, കിടക്കുന്നു, എന്തൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മളെ കാണിക്കാനാണെങ്കിൽ പോലും ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ നമ്മൾ കാണാതെ ഇവരെന്തൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ഓ, എന്തായാലും അറിയില്ല എന്തൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അവരാരേക്കോ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കുറേയധികം പേക്കൂത്തുകളാണിത്. ഇപ്പം ഇതൊക്കെ വലിയ എന്തോ വലിയ മാസ്സായിട്ട് അവർ ചെയ്ത് കൂട്ടുന്നുണ്ട്. അല്ലെങ്കിൽ കുറേയധികം മാസ്സായിട്ട് ഇവർ കുറേയധികം വീഡിയോസൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ പറയുന്ന വ്യക്തികൾ ചില ആൾക്കാരെയൊക്കെ ചതിച്ചിട്ടാണല്ലോ ബിഗ് ബോസിൽ പോയി ഓരോ പേക്കൂത്തുകളൊക്കെ കാണിച്ചത്. അപ്പോൾ ആ ഒരു വ്യക്തികളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടും ഇവർ രണ്ടുപേരും ഇപ്പോഴും ഒരുമിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും കാണേണ്ടവരൊക്കെ കാണുന്നുണ്ട്. എപ്പോഴും ഇതിങ്ങനെയൊന്നും ആയിരിക്കത്തില്ല മോളെ, മോനെ. നിങ്ങൾക്കും ഒരു ജീവിതമൊക്കെ ഉണ്ട്. നാളെ എന്തായാലും എല്ലാ കാലവും ഇങ്ങനെ തന്നെ മുന്നോട്ട് ജീവിക്കത്തില്ലല്ലോ. ഒരു ജീവിതം എന്തായാലും വേണം. അപ്പം അതൊക്കെ കണ്ടും മനസ്സിലാക്കിയൊക്കെ രണ്ടുപേരും മുന്നോട്ട് പോവുക. നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നമ്മൾ അപവാദം പറഞ്ഞുണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ വേണ്ടാത്തത് പറഞ്ഞുണ്ടാക്കി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര ഇഷ്യൂ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരാരുടെയും പേരൊന്നും പറയുന്നില്ലേ. നമുക്ക് എന്താ പറയുക, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരും, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് തരും, അങ്ങനെയുള്ള ഒരുപാട് ഭീഷണികളുണ്ട് കേട്ടോ ഇവരുടെ ഭാഗത്തു നിന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരുടെ ഒന്നും പേരൊന്നും പറയാൻ പോകുന്നില്ല. എന്നാലും നാണമുണ്ടോ? നല്ല തൊലിക്കെട്ടിയാണ് കേട്ടോ രണ്ടിനും. ഹോ ഹോ ഹോ, സമ്മതിക്കണം. അപ്പം എന്തായാലും ഇത്രയും ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തികൾ ആരാണെന്നുള്ളതെല്ലാം എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും മനസ്സിലായവരൊക്കെ മനസ്സിൽ തന്നെ വെച്ചോളൂ, ആരും പറയണ്ട കേട്ടോ. കാരണം അവരുടെ പേര് പറയാൻ പാടില്ല. അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ തരുമെന്നാണ് പറയണത്. കാരണം ഇവർ വലിയ ആൾക്കാരല്ലേ, ഇവരല്ലേ ആര് യൂട്യൂബ് കൊണ്ട് ജീവിക്കണം അല്ലെ ആര് യൂട്യൂബ് ജീവിക്കണ്ടെന്നൊക്കെ തീരുമാനിക്കുന്ന ഇവരാണ്. അതുകൊണ്ട് തന്നെ നമ്മളായിട്ട് ഇനിയിപ്പോൾ ഇവരുടെ പേരൊന്നും പറഞ്ഞിട്ട് എൻ്റെ പൊന്നെ സ്ട്രൈക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതമാർഗം തന്നെ മുട്ടിപ്പോകുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളാരും ഇവരുടെ പേരൊന്നും പറയുന്നില്ല. എന്തായാലും ലേശം ഉളുപ്പ് സമ്മതിക്കണം, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ വേഷം മാറി, രൂപം മാറി, ഭാവം മാറി, എല്ലാം മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. എത്ര നാളത്തേക്കാണ് ഈ മാറ്റങ്ങളെന്നറിയില്ല. എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ചിന്തിക്കും, ഹോ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു അവസരം വരും. ഇപ്പം ഈ കമൻ്റ് ഇടുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും ഒന്നും അന്ന് കൂടെ ഉണ്ടാവത്തില്ല. കുറച്ച് നാൾ കഴിഞ്ഞാലും മുന്നോട്ട് ജീവിതം ബാക്കി കിടക്കുകയാണ്. ഇപ്പം ഈ കാണിച്ചു കൂട്ടുന്ന കുറേയധികം പേക്കൂത്തുകളൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും. അവരാരും ഉണ്ടാവില്ല എന്നൊന്ന് ഓർത്ത് കഴിഞ്ഞാൽ കൊള്ളാമായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞത് ആരെക്കുറിച്ചൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവർ ഈ കാണിച്ചു കൂട്ടുന്ന സോഷ്യൽ മീഡിയയിൽ ഇവർ ഇപ്പോഴും കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പേക്കൂത്തുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.